പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് എഴുതി കാണിക്കുന്നുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. DTDC courier വഴിയാണ് പ്ലാന്റ്സ് എല്ലാം അയച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് ഒരു തൈയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് 40 രൂപയാണ്. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന റേറ്റ് 20 രൂപയാണ്. ഒരു തൈ നട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സീഡുകൾ വീണ് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടും, ഒരുപാട് പൂക്കളുണ്ടാവും. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 10 റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ലെൻഡാനയാണ്. ലെൻഡാനയ്ക്ക് 20 റുപ്പീസാണ്. നല്ല റൂട്ട്, നല്ല ഉഷാറുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്തത് പീസ് ലില്ലി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഇത്രയും വലിയൊരു തൈയാണ്. ഇതിന് 30 റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ചൈനീസ് ബാൾസമാണ്. ഇതിൻ്റെ കട്ടിംഗ് ആണ് അയച്ചു തരുന്നത്. ഒരു കട്ടിങ്ങിന് 10 റുപ്പീസാണ്. അടുത്തത് സിങ്കോണിയാണ്. ഈ ഒരു ഷെയ്ഡിൽ വരുന്ന സിങ്കോണിയത്തിൻ്റെ ഒരു ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് തൈയാണ് അയച്ചു തരുന്നത്. 30 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഗ്രീൻ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റായ വാട്ടർ മെലൺ എന്ന് പറയുന്നൊരു ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും കട്ടിങ്സിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല കളറാണ്. ഇപ്പോൾ അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയാണ്. ഇതിന് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത് ഒരു തൈക്ക്. അടുത്ത് വരുന്ന ഈ ഒരു സിങ്കോണിയാണ്. ഇതിന് 10 റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 20 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു തൈക്ക്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ലോങ് ലീഫാണ്. ഇതിലേക്ക് നീളത്തിൽ അതിൻ്റെ ലൈൻ വരുന്നത് നല്ല വൈറ്റ് കളറിൽ ഇതിൽ ഇതുപോലൊരു ഫ്ലവർ ആവുന്നുണ്ട്. 30 റുപ്പീസാണ് ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അടുത്തൊരു കലാത്തിയാണ് വരുന്നത്.
ഇതിൻ്റെ ഒരു റൂട്ടോട് കൂടിയ ഒരു തൈയുടെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. അടുത്ത് ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്ങാണ് തരുന്നത്. 15 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ മെഡിസിനൽ പ്ലാന്റാണ്. നമ്മുടെ വീടുകളിൽ നടുകളിലൊക്കെ കാണുന്നതാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ പ്ലാന്റോ അല്ലെങ്കിൽ കട്ടിങ്സോ ആണ് 5 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കട്ടിങ്ങിന് 5 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്.
ഈ പ്ലാന്റൊക്കെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താവുന്ന നല്ല പ്ലാന്റുകൾ തന്നെയാണ്. കോളിയേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റുകളാണ്. ഇതിൻ്റെ മൂന്നാലഞ്ച് വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് തരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. 10 രൂപ വീതമാണ് കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാൽ മാത്രമേ ഈ ലീഫിന് ഈ ഒരു നല്ല കളറിലേക്ക് വരുള്ളൂ. അടുത്തത് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സാണ് തരുന്നത്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെർട്ടിക്കൽ ഗ്രാസ് ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ 15 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പെപ്രോമിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല ഇൻഡോർ പ്ലാന്റാണ്. വൈറ്റ് ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമുള്ളൂ ഈ പ്ലാന്റിന്. അപ്പോൾ ഇത് സിറ്റ് ഔട്ടിൽ ഇതുപോലെ ഒരു വൈറ്റ് ബോർഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. അപ്പോൾ ഈ പ്ലാന്റ്സിലൊക്കെ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.